സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാണ്ട.
ഈ പിള്ളേരുടെ ഓരോ കാര്യങ്ങളെ. ദേ വേറൊരു ചോദ്യം.
കാര്യങ്ങളോട് വണ്ടി ഓടിക്കുന്നുണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും MVDയിൽ നിന്ന് എന്തെങ്കിലും മോശം അനുഭവങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ ഇത്രയും കാലത്തെ?
Thank you.
ഇപ്പോഴാണ് നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവുന്നത്.
Thank you.
ആളുകളുടെ ഇടയിൽ വില മതിക്കാനകത്ത വിലയാ.
തേങ്ങാ കൊലയാ.
എന്താ കുറച്ചേരായില്ലോ തുടങ്ങിയിട്ട് സ്റ്റോറി.
ഇത് തേങ്ങാ കൊലയാണ്.
ഞങ്ങൾക്ക് എല്ലാവർക്കും MVDയോട് പറയാനുള്ളത്, ഇവിടെ വരുന്ന അലോയ് വീൽസ്, വണ്ടിക്ക് വരുന്ന എക്സ്ട്രാ വരുന്ന ആക്സസറീസ്, കൂളിംഗ് ഫിലിം, ഇതെല്ലാം നിങ്ങൾ ബാൻ ചെയ്യാൻ ഗവൺമെന്റിനോട് പറയണം. കാര്യം ഞങ്ങൾ
അങ്ങോട്ട് പറഞ്ഞു കൊടുക്കി.
നിങ്ങൾ പറയുന്നത് ശരി.
ആശാൻ ഈ ബുദ്ധി ഇല്ലായിരുന്നെങ്കിൽ
നീ നിന്റെ ഫാമിലിയും പട്ടിണി കിടന്ന് ചീഞ്ഞേനെ.
സത്യം.
ഈ കാശ് കൊടുത്ത് ഇത് മേടിച്ച് ഒട്ടിക്കുകയും നിങ്ങൾ റോട്ടിൽ വെച്ച് പബ്ലിക് നിർത്തി ഇത് ഊരിക്കളയുന്നത് അല്ലെ? ഇതിവിടെ
പതുക്കെ പതുക്കെ പറയും, കേൾക്കും. കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
കളയുന്നത് അല്ലെ? ഇതിവിടെ വിൽക്കുന്നത് കൊണ്ടാണ് ഞങ്ങളിത് മേടിച്ച് ഉപയോഗിക്കുന്നത്. ഇത് വിൽക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഇത് മേടിക്കില്ല. ഈ ഫിലിം ഞങ്ങൾ ഒട്ടിക്കില്ല.
വർക്കിച്ച യവൻ പുലിയാണ് കേട്ടാ. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.